ഹലോ ഫ്രണ്ട്സ്, വൺ ടെക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ഒരു ബാക്കപ്പിന് വേണ്ടി ഒരു inverter battery നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ആ ഇൻവേർട്ടറുടെ യൂസിങ്ങിനനുസരിച്ച് അതിൽ വാട്ടർ ലെവൽ ലോ ആയിട്ട് വരുന്നത് കാണാം. എങ്ങനെ നമുക്കൊരു ഇൻവേർട്ടർ ബാറ്ററിയിൽ അല്ലെങ്കിൽ ഒരു ട്യൂബുലർ ബാറ്ററിയിൽ നമുക്ക് എങ്ങനെ സേഫായി അതിൽ വെള്ളം ടോപ്പപ്പ് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയുള്ളത്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ട്യൂബുലർ battery, lead acid battery എന്നാണ് നമ്മൾ അറിയപ്പെടുക. സാധാരണ നമ്മൾ ബാക്കപ്പിന് വേണ്ടി വീടുകളിലായാലും സോളാറുകളിലൊക്കെ ആയാലും നമ്മൾ 100 മുതൽ ഒരു 200 AH വരെയുള്ള ബാറ്ററികളാണ് അധികം ഉപയോഗിക്കാറുള്ളത്. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു 150 AHൻ്റെ C10 type solar used ബാറ്ററികളാണ്. അപ്പോൾ ഇതൊരു സോളാർ ഒരു 10 kV system, അതായത് നമുക്ക് 10 ബാറ്ററികൾ അടങ്ങുന്ന ഒരു ബാറ്ററി ബാങ്കാണ് വരുന്നത്. ഓരോ ബാറ്ററി 150 AHകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ വാട്ടർ ലോ ആയതുകൊണ്ട് ജസ്റ്റ് വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങളിലേക്ക് ചെറിയൊരു അറിവായിക്കോട്ടെ എന്ന് കരുതി ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. അധിക വീടുകൾ നമ്മൾ ഇൻവേർട്ടർ ഉപയോഗിക്കുന്നതാണ്. ആ ഇൻവേർട്ടറിൽ ഒരു ബാറ്ററി ഉണ്ടാവും. ആ ബാറ്ററിയുടെ വെള്ളം നമ്മൾ അല്ലെങ്കിൽ ആ ആസിഡ് ലെവൽ താഴേക്ക് വരുന്നതായിട്ട് കാണാം. എന്നാൽ അധികം അത് അതിന്മേൽ തൊടാൻ പേടി അല്ലെങ്കിൽ ഭയം കാരണം എന്ത് ചെയ്യും, അധികം മറ്റൊരാളെ വിളിച്ചിട്ടാണ് നമ്മളത് വാട്ടർ ഫില്ല് ചെയ്യാറ്. വെറുതെ ക്യാഷ് കൊടുത്ത് ഫില്ല് ചെയ്യാറുണ്ട്. അത് അവർക്കുള്ളൊരു ഭയം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു അറിവ് കൊണ്ട് നമുക്ക് തന്നെ നമ്മളെ വീട്ടിലുള്ള ബാറ്ററികൾ ടോപ്പ് അപ്പ് ചെയ്യാം, വാട്ടർ ലെവൽ ടോപ്പ് അപ്പ് ചെയ്യാം. ഈസി സിമ്പിൾ മെത്തേഡാണ്, ഒന്നും പ്രശ്നങ്ങളില്ല. ഏത് അറിയുന്ന ആളുകളായാലും അറിയാത്ത ആളുകളായാലും ടെക്നിക്ക് അറിയുന്ന ആളുകളായാലും ഒന്നും വിഷയമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഫ്രണ്ട്, അതായത് ടോപ്പ് ഭാഗം ഒന്ന് തുടച്ചു കൊടുക്കുക. അതായത് ഇതേപോലെ പൊടികളുണ്ടാവും, ആ പൊടികൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ നമ്മൾ ആ ക്യാപ്പ് അയക്കുന്ന സമയത്ത് ഈ പൊടികൾ നമ്മൾ ഇൻവേർട്ടർ ബാറ്ററിയുടെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ പൊടികളൊക്കെ അതിൻ്റെ ഉള്ളിലേക്കായാൽ ആ ആസിഡുമായി കലർന്ന് വെള്ളമൊക്കെ ആകെ ഡസ്റ്റ് വെള്ളമായി അഴുക്ക് വെള്ളമായി നമ്മളെ ബാറ്ററിയുടെ ബാക്കപ്പിനെ തന്നെ ബാധിക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു കോട്ടൺ വേസ്റ്റ് വെച്ച് ജസ്റ്റ് തുടച്ചു കൊടുക്കുക. ഇനി അതിനെല്ലാം നമുക്ക് ആ ബാറ്ററിയുടെ ഒക്കെ ബാറ്ററിമേ തൊടാൻ പേടിയുള്ള ആളുകളാണെങ്കിൽ നേരെ നമ്മൾ മെയിൻ സ്വിച്ചിൽ ഐസൊലേറ്റർ എന്നൊരു ചുവപ്പ് ബട്ടൺ ഉണ്ട്. ആ ചുവപ്പ് ബട്ടൺ നേരെ ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ ഇൻവേർട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗം ചെറിയൊരു സ്വിച്ച് കാണാം. ആ സ്വിച്ച് നമുക്ക് ഓഫായി കൊടുത്താൽ ഫുള്ളി നമ്മൾ ലോഡ് ഓഫ് ആവും. കറണ്ടുമായിട്ട് നമ്മളെ ഇൻവേർട്ടർ ബന്ധം നിഷേധിക്കും. ഇനി നമ്മൾ ഈ വാട്ടർ ഫ്ലോട്ടുകളാണ്. ഈ ഫ്ലോട്ടിൽ നമുക്ക് രണ്ട് ഓപ്ഷനുകളാണ് വരുന്നത്. അതിലൊന്ന് ഒരു റെഡ് ആൻഡ് ഓപ്ഷൻ, പിന്നെ ഒന്ന് ഒരു ഗ്രീൻ. അപ്പോൾ ഒരു റെഡായിട്ടുള്ളൊരു വരയും കാണാം, ഒരു ഗ്രീൻ ആയിട്ടുള്ള വരയും കാണാം. ആ ഗ്രീനുള്ള വരയുമേക്കാണ് നമ്മൾ ഈ ഒരു നിബ് എത്തേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഫില്ലായി അത് ഫുള്ളാണ് വാട്ടർ ലെവൽ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ വെള്ളം ഒക്കെ ജസ്റ്റ് താഴ്ന്ന് വന്ന് ആ റെഡിലേക്ക് അടുക്കാനായി. റെഡിലേക്ക് അടുത്ത് റെഡിനെ താഴെ പോകാൻ അനുവദിക്കരുത്. ഏകദേശം റെഡിനോട് അടുത്താകുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു വെള്ളം ഫില്ല് ചെയ്ത് ആ ഒരു ഗ്രീൻ എന്ന ആ ഒരു പൊസിഷനിലേക്ക് ആ ട്യൂബ് അല്ലെങ്കിൽ ആ ഒരു നിബ് എത്തുന്ന രീതിയിലുള്ള വെള്ളം ഉപയോഗിക്കാം. ഇനി ഇപ്പോഴത്തെ എല്ലാ ബാറ്ററികളും ടവർ ബാറ്ററികളെല്ലാം നമുക്ക് ഇതേപോലെ വെള്ളം ഒഴിക്കാനായിട്ട് സെപ്പറേറ്റ് ക്യാപ്പിനുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേ ആ ഒരു ഫ്ലോട്ട് അയച്ച് വെള്ളം നിറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ നമ്മളൊരു 1 രൂപ അല്ലെങ്കിൽ 2 രൂപയുടെ ഒരു കോയിനോ അല്ലെങ്കിൽ ഒരു വാഷറോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ആ ഒരു ക്യാപ്പ് തുറന്നു കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒരു ത്രെഡിങ് ക്യാപ്പാണ്. ആ ക്യാപ്പ് ജസ്റ്റ് തുറന്നു കൊടുത്താൽ നമുക്ക് ആ ഒരു ക്യാപ്പ് ഓപ്പണായി കിട്ടും. അങ്ങനെ 6 ക്യാപ്പുകളാണ് നമ്മൾ ഒരു ബാറ്ററിയിൽ ഉണ്ടാവുക. അപ്പോൾ ഓരോ ഷെല്ലുകളും ഓരോ ഷെല്ലുകളായിട്ടാണ്, 6 ഷെല്ലുകളായിട്ടാണ് നമ്മൾ ഈ ബാറ്ററി തരംതിരിച്ചുള്ളത്. ഒരു ഷെല്ല് 2 വോൾട്ടേജാണ് വരിക. അപ്പോൾ 2 × 6 നോക്കുകയാണെങ്കിൽ 12 വോൾട്ട്, 12 വോൾട്ടാണ് നമ്മളെ ബാറ്ററി ടോട്ടൽ വോൾട്ടേജ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ 6 ക്യാപ്പുകൾ നമ്മൾ അഴിച്ചു വെക്കുക. ആ അഴിച്ചു വെക്കുന്ന സമയത്ത് ആ ക്യാപ്പിലുണ്ടാകുന്ന ആ വാട്ടർ കണ്ടൻറ്റൊക്കെ നമ്മൾ കയ്യിലേക്ക് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബാറ്ററിൻ്റെ അകത്തുള്ള വെള്ളം ഒരിക്കലും നമ്മൾ ശരീരത്തിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ ആവാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ആ ആസിഡ് ഡൈല്യൂട്ട് ആയി കഴിഞ്ഞാൽ ആസിഡാണ്. അപ്പോൾ ആ ആസിഡ് വിഘടനം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ചൊറിച്ചിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറേ ബാറ്ററി ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരു പമ്പിങ് സിസ്റ്റം സെറ്റപ്പ് ആക്കുന്നു. അതായത് നമ്മൾ സാധാരണ അക്വേറിയത്തിലൊക്കെ വെള്ളം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പുഷ് ചെയ്ത് ചെയ്യുന്ന ഒരു വാട്ടർ ട്യൂബാണ്. അപ്പോൾ ജസ്റ്റ് ഈ പുഷിങ്ങുള്ള സ്ഥലത്ത് നമ്മൾ പുഷ് ചെയ്ത് കൊടുത്താൽ നമ്മൾ മുകളിലുള്ള ആ വെള്ളം ഷക്ക് ചെയ്ത് നമുക്ക് ആ ട്യൂബിലൂടെ ഇങ്ങനെ താഴത്തേക്ക് വരും. അപ്പോൾ നമ്മളിവിടെ കുറേ ബാറ്ററി, ഏകദേശം നമുക്ക് 10 ബാറ്ററിയോളം ഇൻവെർട്ടർ ബാറ്ററി ഉണ്ട്. അപ്പോൾ ആ ബാറ്ററി ഫുള്ള് റീഫിൽ ചെയ്യാൻ നമുക്ക് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് നേരെ മുകളിൽ നമ്മൾ വാട്ടർ, അതായത് battery water വെച്ച് താഴേക്ക് ഇതേപോലെ പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫസ്റ്റത്തെ ആ ഒരു ഷെല്ലിലേക്ക് നമ്മളിതങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ആ ഫ്ലോട്ടിൻ്റെ ആ ലെവൽ ശ്രദ്ധിച്ചാലറിയാം, ഫ്ലോട്ടിലെ ആ ഒരു സൂചി നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മുകളിലേക്ക് പോകുന്നത് ശ്രദ്ധിച്ചാലറിയാം. നമ്മൾ വെള്ളം നിറയുന്നതിനനുസരിച്ച്, നമ്മൾ ഷെല്ലിൽ വെള്ളം നിറയുന്നതിനനുസരിച്ച് നമ്മളെ ഫ്ലോട്ട് സ്വിച്ച് മുകളിലേക്ക് പൊങ്ങി പോകുന്നത് കാണാം. പൊങ്ങി പൊങ്ങി ലാസ്റ്റ് മുകളിലാണ് ആ ഒരു ഗ്രീൻ കളർ കാണുക. ആ ഗ്രീൻ കളറിൻ്റെ ഏകദേശം അടുത്ത്, ഗ്രീൻ കളർ ഓവറാക്കണം എന്നില്ല, ജസ്റ്റ് ചെറിയൊരു ഗ്യാപ്പ് ഇടണത് നല്ലതാണ്. കാരണം ഗ്യാപ്പ് ഇടണം കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ ആസിഡ് തിളക്കും. തിളച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ ഓവറാണ്, ഫുള്ളായി കുത്തി നിറച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തിളക്കും. തിളക്കുമ്പോൾ ആ വെള്ളം പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടിയിലും ആ സ്റ്റാൻഡിലൊക്കെ ആകെ അഴുക്കാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇടുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ചില ബാറ്ററികളിൽ, ഇൻവെർട്ടർ ബാറ്ററികളിൽ വെള്ളം പുറത്തേക്ക് ലീക്കായി വരുന്നത് ശ്രദ്ധിച്ചാലറിയാം. നമ്മളിനി അടുത്തൊന്നും പാരണ്ടല്ലോ എന്ന് കരുതി നമ്മൾ ഉള്ള വെള്ളം ഫുള്ളായി ഫില്ലായത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ചാർജിങ് നടക്കുന്ന സമയത്ത് ആ ഒരു വെള്ളം പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ തിളക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് അതിലിടുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഒരു ഗ്രീൻ കളർ കൊണ്ട് ഏകദേശം തട്ടി തട്ടില്ല എന്നുള്ള ഒരു മൈൻഡിൽ നമ്മൾ ആ ഒരു വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ 2 3 മൂന്നാമത്തെ ക്യാപ്പിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതേപോലെ വെള്ളം ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഫ്ലോട്ട് സ്വിച്ച് മുകളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഫ്ലോട്ടിൽ അല്ല നമ്മൾ ആ ഒരു ഷെല്ലിൽ വെള്ളം നിറക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മറ്റേ ക്യാബിന് ഈ ഫ്ലോട്ടിങ്, അതായത് ഈ വെള്ളം നിറക്കുന്ന സ്ഥലമില്ലാത്ത ബാറ്ററികളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോട്ട് അയച്ച് നമ്മൾ വെള്ളം പാർന്ന് വീണ്ടും ഫ്ലോട്ട് ഇട്ട് ഫ്ലോട്ട് കറക്റ്റാണോ നോക്കിയിട്ട് വേണം നമ്മൾ വീണ്ടും വെള്ളം സ്റ്റോപ്പ് ചെയ്യണോ ഇനിയും വെള്ളം ഒഴിക്കണോ എന്നൊക്കെ ഉള്ള കണ്ടീഷൻ നോക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെത്തേഡുള്ള ബാറ്ററികളാണ് അധികം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷെല്ല് ഫുള്ളായി നമ്മൾ ജസ്റ്റ് ആ ഒരു ഇത് അയച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരാം. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ഒരു ഇത് റെഡിനോട് അടുത്ത് ആ ട്യൂബെത്തും. അപ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഗ്രീനിൻ്റെ സിമ്പിൾ മെത്തേഡാണ്, ജസ്റ്റ് ആർക്കും നമുക്ക് ചെയ്യാവുന്ന. ഇനി ബാറ്ററിൻ്റെ ലെഗുകളൊക്കെ ഉണ്ട്, നമ്മൾ സാധാരണ പ്ലസും മൈനസൊക്കെ അതിന് നമുക്ക് തൊടുകയൊക്കെ ചെയ്യാം, യാതൊരു വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഷോക്ക് അടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അത് ഉണ്ടെങ്കിൽ പോലും ഞാൻ തൊടാനോ അല്ലെങ്കിൽ അതിന് ടച്ച് ചെയ്യാനോ പേടിയുള്ളവരാണെങ്കിലും നേരെ എന്ത് ചെയ്യുക, ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിലുള്ള ആ സ്വിച്ച് ഓഫ് ചെയ്യുക. അതേപോലെ നമ്മൾ മെയിൻ സ്വിച്ചിലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേപോലെ ആ ക്യാപ്പ് അതേ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ആ ഒരു വാഷർ കൊണ്ടെന്ത് ചെയ്യുക, നമുക്ക് നേരെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. സിമ്പിൾ മെത്തേഡ് നമ്മൾ ഇൻവെർട്ടറിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളം നമുക്ക് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് വലിയ റേറ്റിംഗ് ഒന്നുമില്ല, ചെറിയ റേറ്റിംഗ് ആണ്. ആ വെള്ളം പ്യുവർ നമ്മൾ സാധാരണ പച്ചവെള്ളമാണ്, അതിൽ ചെറിയൊരു ആസിഡ് പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ വെള്ളം നമുക്ക് കുടിക്കുകയൊക്കെ ചെയ്യാം, നല്ല വിഷയ ക്വാളിറ്റി ഉള്ള, അതായത് പ്യുവർ വാട്ടറാണ്. ആ വാട്ടർ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത പ്യുവർ വാട്ടറാണ്. അത് കണ്ടൻറ്റും മോയ്സ്ചറൈസൊന്നും ഇല്ലാത്ത നല്ല പ്യുവർ ആയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത് നമ്മൾ ബാറ്ററി ലൈഫിനൊക്കെ കൂട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള വെള്ളം തന്നെ റീഫിൽ ചെയ്യാൻ ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ ക്യാപ്പൊക്കെ അഴിച്ച് നമ്മൾ വെള്ളം റീഫിൽ ചെയ്തു. പിന്നെ അതേപോലെയൊക്കെ ടോപ്പൊക്കെ അടച്ച് നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഒരു കോട്ടൺ വേസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ കോട്ടൺ തുണി കൊണ്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ക്ലീൻ ആക്കി കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച സമയത്തൊക്കെ ചെറിയ വെള്ളങ്ങളൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല തുടച്ചു കൊടുത്ത് മനോഹരമാക്കാം. അപ്പോൾ നമ്മൾ ആ തുടച്ച ബാറ്ററിയും തുടക്കാത്ത ബാറ്ററിയും തമ്മിൽ ആ ഡിഫറൻസ് കണ്ടില്ല, ആ പൊടിയുള്ള ബാറ്ററി ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ ഇതാണ് ആ ലെഗ് പറഞ്ഞത്. ലെഗിലൊക്കെ നമ്മൾ ടച്ച് ചെയ്യുക, നമ്മൾ ടച്ച് ചെയ്യുന്ന കണ്ടില്ലേ, ടച്ച് ചെയ്ത് എന്നാലൊന്നും ഒരു വിഷയമില്ല, ആ ഷോക്ക് അടിക്കുക കാര്യങ്ങളൊന്നും വരുന്നില്ല.
അപ്പോൾ ഇനി ഈ ലെഗിൽ നമുക്ക് ക്ലാവ് പിടിക്കുന്നത് കാണാം. അപ്പോൾ ഈ ലെഗിൽ നമുക്ക് ഈ പെട്രോളിയം പോലത്തെ ജെല്ലുകളൊക്കെ നമുക്ക് അതിൽ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ ബാറ്ററി സേഫ് ആക്കാം. അതായത് പെട്രോളിയം ജെല്ല് നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വാസ്ലിനിലൊക്കെ ഉണ്ടാവുമല്ലോ, ആ വാസ്ലിനിൽ ജസ്റ്റ് ആ ഒരു കണക്ടറിൽ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ തുരുമ്പ് വരാൻ അല്ലെങ്കിൽ അതേപോലെ ഈ ഫംഗസ് വരാനൊക്കെയുള്ള ചാൻസ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ബാറ്ററി പ്യുവറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. സാധാരണ ഗൾഫ് വീടുകളിലൊക്കെ ആണെങ്കിൽ സ്ത്രീകളൊക്കെ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കേസുകളിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു 6 മാസം കൂടുന്ന സമയത്തൊക്കെ ജസ്റ്റ് നമുക്ക് ആ ഒരു ഫ്ലോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഓവറായിട്ട് നമുക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്ത്രീകൾക്ക് തന്നെയൊക്കെ മെയിൻ സ്വിച്ചിന് ടച്ച് ചെയ്യാൻ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പ്രശ്നമുണ്ടെങ്കിൽ നേരെ മെയിൻ സ്വിച്ചും പിന്നെ അതേപോലെ ഇൻവെർട്ടർ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഒരു വെള്ളം റീഫിൽ ചെയ്യാവുന്നതാണ്. ഒരിക്കലും ലെഡ് ആസിഡ് ബാറ്ററികൾ ഒരിക്കലും വെള്ളം ലോ ആയിട്ട് ബാറ്ററി റൺ ചെയ്യാൻ പാടില്ല. റൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ബാറ്ററിയുടെ ഷെല്ലുകൾക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും, പിന്നെ ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലാണ്. എപ്പോഴും കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ചാർജിങ്ങും പ്രോപ്പറായിട്ടുള്ള വർക്കിങ്ങും പ്രോപ്പറായിട്ടുള്ള ലോഡും അതേപോലെ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള വെള്ളം നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമ്മുടെ ബാറ്ററി നമുക്ക് ലൈഫ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇൻവെർട്ടർ ബാറ്ററികളുടെ അതിൻ്റെ സൈസിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആംബിയറിനനുസരിച്ച് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ആ ബാറ്ററിയുടെ സൈസിലൊക്കെ ഡിഫറൻസ് തോന്നിയേക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കാണിച്ച അതേ ബാറ്ററിയുടെ സൈസുകളാവില്ല ചിലപ്പം നിങ്ങളുടെ അടുത്തുള്ള ബാറ്ററികൾ. അപ്പോൾ ഏതിനായാലും ക്യാപ്പുകളും അതേപോലെ വെള്ളം ഒഴിക്കാനുള്ള സെറ്റപ്പുകളും അതിനുണ്ടാവും. അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ വെള്ളം റീഫിൽ ചെയ്യാൻ. പിന്നെ ഫ്രഷപ്പ് ബാറ്ററി, പുതിയ ബാറ്ററിക്കാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തൊന്നും നമുക്ക് ജസ്റ്റ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരാറില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിരിക്കും ആ ബാറ്ററി. കാലപ്പഴക്കം കൂടുന്തോറും അതിൻ്റെ വെള്ളത്തിൻ്റെ അളവുകൾക്ക് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചില ബാറ്ററികളൊക്കെ പെട്ടെന്ന് ഒരു മാസം 2 മാസം കൂടുമ്പോൾ തന്നെ നമുക്ക് വെള്ളം താവുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ അത്തരം ബാറ്ററികളുടെയൊക്കെ ഷെല്ലുകൾ നല്ല വീക്കുകളായിരിക്കും. അല്ലെങ്കിൽ ബാറ്ററി ഇൻവെർട്ടറിൻ്റെ പ്രോപ്പർ ചാർജിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് വെറുതെ ചാർജിങ് കയറി ആ ബാറ്ററി ഹീറ്റായി വെള്ളം അങ്ങനെ നീരാവിയായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം ബാറ്ററികളിലൊക്കെ നമ്മൾ കറണ്ട് ബില്ല് കൂടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത്തരം ബാറ്ററികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യും, പക്ഷേ ബാക്കപ്പുകൾ കുറവായിരിക്കും. വെള്ളം ഇതേപോലെ നല്ല ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ കറണ്ട് ബില്ല് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം ബാറ്ററികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്ത് പുതിയ ബാറ്ററികളിലേക്ക് മാറാം. ടവർ ബാറ്ററികളാണ് ഇപ്പോഴത്തെ അധിക ബാറ്ററികളും. ലെഡ് ആസിഡ് ബാറ്ററികളിൽ ഇൻവെർട്ടറിലും സോളാറിലൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററികൾ. പിന്നെ നമ്മൾ ഇൻവെർട്ടർ വെക്കുന്ന സ്ഥലങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അത്യാവശ്യം വായുവൊക്കെ ഉള്ള അത്യാവശ്യം എയർ പാസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കണം വെക്കേണ്ടത്. ചിലർ സ്റ്റെയർകേസിൻ്റെ അടിയിലൊക്കെ വെക്കാറുണ്ട്. സ്റ്റെയർകേസിൻ്റെ അടിയിൽ വെക്കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ചിലരത് ക്യാബിനറ്റാക്കി അടച്ച് വെക്കാറുണ്ട്. അതിനൊരു എയർ ഹോൾ പോലും ഇടാതെ അടച്ചു വെക്കാറുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇൻവെർട്ടറിൽ ഓൾറെഡി ചൂടുകളുണ്ടാവും. അതേപോലെ ബാറ്ററി ചൂടാവുന്ന കേസുകൾ വരുന്ന സമയത്ത് നല്ല ഹീറ്റാവും. ആ ഹീറ്റാവുന്ന സമയത്ത് ബാറ്ററിയുടെയും ഇൻവെർട്ടറിൻ്റെ ഒക്കെ ലൈഫ് കുറയാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അധികം എയർ പാസിംഗ് ഉള്ള സ്ഥലങ്ങളിലായിരിക്കണം നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു ടെക്നിക്കൽ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.